ലേറ്റസ്റ്റ് ആയിട്ട് ചേച്ചി ചെയ്ത മൂവീസും കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ. ഇപ്പൊ ലാസ്റ്റ് ചെയ്തതും 2023 ചേച്ചിയുടെ ഒരു മൂവി ആ പള്ളിമണി, അതാണല്ലേ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ചെയ്തത്?
പള്ളിമണി. അല്ല, അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ക്വീൻ എലിസബത്തിൽ ഒരു സീൻ ചെയ്തു.
ആ ഓക്കെ.
പിന്നെ അത് ഞാൻ ഒരു ആരാ ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ കയറി വന്നു.
Hi, welcome to the show. Director Anil Kumbazha.
ഞാനല്ല ആരാ ഇങ്ങനെ കയറി വരുന്നത്, ഞാൻ ഇങ്ങനെ നോക്കി.
Pallimani.
ഓക്കെ,
പിന്നെ
ഊഫ്, ഓ എനിക്ക് വയ്യ.
അങ്ങനെ എങ്ങനെയാണ് ഈ പള്ളിമണിയിലേക്ക് നമ്മുടെ ശ്വേതമേനോൻ എന്ന് പറയുന്ന ഒരാൾ എത്തുന്നത്?
ഞങ്ങള് ശരിക്കും പള്ളിമണി സ്ക്രിപ്റ്റ് വർക്ക് നടക്കുന്ന സമയത്തേക്ക് ഈ വിക്ടോറിയ എന്ന് പറയുന്ന ക്യാരക്ടർ അത് മലയാളത്തിലിപ്പം നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഒരിക്കലും വന്നു.
ചെയ്യാൻ പറ്റുന്നത് വേറെ ആരുടെയും പേര് വന്നില്ല, ശ്വേത മാത്രം. അപ്പൊ ചേച്ചി നോ പറഞ്ഞിരുന്നാൽ എന്ത് ചെയ്തേനെ?
അയ്യോ,
അത് ഈ ഞങ്ങൾ ആദ്യം ഈ സ്ക്രിപ്റ്റുമായിട്ട് KVNലാണ് അതിൻ്റെ റൈറ്റർ.
ആ
അപ്പം ഞങ്ങൾ ശ്വേതാജിയെ കാണാൻ വേണ്ടി ട്രിവാൻഡ്രത്താണ് ചെല്ലുന്നത്. ട്രിവാൻഡ്രത്ത് ചെന്ന് ഞങ്ങൾ കഥ പറഞ്ഞപ്പോൾ തന്നെ അന്നേരം ഫസ്റ്റ് ഇത് കേട്ട് ഇത് നമ്മൾ ചെയ്യും, ചെയ്തിരിക്കും എന്ന് മാത്രമേ.
ഓ, ചേച്ചിക്ക് ആ കേട്ടപ്പോഴേ ചേച്ചി അത് ഓക്കെ പറഞ്ഞു.
അതെ അതെ,
ഓ ഓക്കെ.
ഫസ്റ്റ് നമ്മൾ വെറുതെ ഒരു കണ്ടുമുട്ട്, അല്ലാതെ അത് ഫൈനൽ ആക്കാനൊന്നല്ല, ഒരു
അത്രേ
ആ
ഒന്നുമല്ല, അങ്ങനെയാണ് പറഞ്ഞത്.
വൺ ലൈൻ ഉള്ള രീതിയിലാണ് സംസാരിച്ച്.
ആ അപ്പൊ തന്നെ ചേച്ചി അത് ഓക്കെ ആയിരുന്നു.
I said I am doing, yeah.
ഓ ഓക്കെ.
അത്രയും ഇതായിട്ടായിരുന്നു.
അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ചേച്ചി കൺവിൻസ്ഡ് ആവുമോ, ഓക്കെ ആയിരിക്കുവോ, ആ ഒരു
അതെ,
See, അത് ഒരു ഞാൻ ഇന്ന് വരെ ചെയ്യാത്തൊരു ക്യാരക്ടർ
നെർവസ്നെസ്
ആ കറക്റ്റ്,
ഒബ്വിയസ്ലി. ഇനി ഞാൻ ചെയ്ത ക്യാരക്ടർ വീണ്ടും ചെയ്യാൻ റെഡി, പക്ഷെ അതെങ്ങനെ അത് കൈകാര്യം ചെയ്യും, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. And I loved it, I loved it, I loved it, and I loved him.
repetition വരാണ്ടിരിക്കാൻ. okay. ആ
സിനിമയോട് ജാസ്തി I love him.
Okay. അതെന്തായിരുന്നു ഈ ഡയറക്ടറിൽ അത്രയും ചേച്ചിക്ക് ഒരു ലവ് തോന്നണമെങ്കിൽ? വാട്ട്സ് that special, എന്താ ഉണ്ടായിരുന്നത്?
അല്ല, നന്നായി ഹോംവർക്ക് ചെയ്തിട്ടുണ്ട് മൂപ്പർക്ക് അറിയാം.
ആ
മൂപ്പരുടെ അടുത്ത് ഒരു നമ്മളല്ലേ ഇപ്പൊ ഈ ബൈബിൾ പോലെ മൂപ്പരുടെ അടുത്ത് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാത്തിനും റെഡി ആയിരുന്നു.
ഓക്കെ, കംപ്ലീറ്റ്ലി തറോ ആയിരുന്നു.
നമ്മൾ വരിക. ഞാൻ അന്നും എന്നും പറയാനുള്ളത്, മൂപ്പരുടെ കൂടെ ഷൂട്ടിംഗ് ചെയ്താലും മൂപ്പർ ആർക്കും തോന്നില്ല മലയാളം സിനിമ ചെയ്യാൻ, ഒരു തെലുങ്ക് ഫിലിം. Because ഞാൻ തെലുങ്ക് ഫിലിം ചെയ്തിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റിനെ ഇത്രയും നന്നായി പാമ്പർ ചെയ്യാൻ അറിയുന്ന ഒരേ ഒരാളാണ് മൂപ്പര്.
അത് തെലുങ്ക് ഇൻഡസ്ട്രിയിലാണോ അങ്ങനെ അത്രയ്ക്കും?
Superbly they pamper you.
ആണോ? ആണോ?
ആ, ചില സമയത്തെല്ലാം ഞാൻ വന്ന് എന്നെ തീരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് എനിക്ക് ഭയങ്കര പ്രൗഡ്ലി പറയാം.
ഓ ഓക്കെ
ആസ് എൻ ആർട്ടിസ്റ്റ്, സീനിയറോ ജൂനിയറോ ഒന്നുമല്ല, അവിടെ ജൂനിയർ ആൾക്കാരുണ്ടായിരുന്നു, അവർക്കും ഇതേ രീതിയിൽ തന്നെയാണ് മൂപ്പർ.
ഓക്കെ.
അല്ലാതെ ശ്വേതാമേനോൻ സീനിയറാണ് അപ്പൊ മൂപ്പത്തിയാർക്ക് കുറച്ച് എക്സ്ട്രാ no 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 no, yeah.
എക്സ്ട്രാ കെയറിങ്ങും പാമ്പറിങ്ങും ഓ അങ്ങനെയൊന്നും ആയിരുന്നില്ല, എല്ലാരും ഒരേപോലെ.
തീർച്ചയായിട്ടും.
പിന്നെ
Means the thing is, he's an art director, he loves art.
Okay. ആ
ആർട്ടിനെ ഏറ്റവും ജാസ്തി ബഹുമാനിക്കുന്നത് ഭയങ്കര സ്നേഹത്തോടെ അത് കൈകാര്യം. I don't know how to say, കുറേ ഇങ്ങനെ പറയാം മൂപ്പരെ പറ്റി. I really അന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് അല്ലാതെ ഞാൻ ഇപ്പോൾ ഒരു എക്സ്ട്രാ ആയിട്ടൊന്നും പറയില്ല.
പറയണതല്ല. ഓക്കെ, നേരത്തെ തന്നെ ചേച്ചി പറഞ്ഞു ചേച്ചി നല്ലൊരു ഡയറക്ടേഴ്സ് ഒരു ആക്ടർ ആണെന്നുള്ളത് രീതിയിൽ.
ആ
തീർച്ചയായിട്ടും
അപ്പൊ എങ്ങനെയാണ് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എന്താ താങ്കൾക്ക് അതിനെ കുറിച്ച് പറയാനുണ്ടാവുക?
അത് പറയാൻ എൻ്റെ ഇപ്പം നമ്മൾ ഇപ്പം ഈ പറഞ്ഞിട്ട് തന്നെ പുതിയതായിട്ട് വന്ന ആൾക്കാർ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം.
അങ്ങനെ കുറേ ഇപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള അല്ലാതുള്ള ആൾക്കാരൊക്കെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. ഒന്നിച്ചിട്ടുണ്ട്.
പക്ഷേ ശ്വേതാജി വന്ന് അഭിനയിക്കുമ്പോൾ കിട്ടുന്നൊരു, അതായത് അത് ഒരു ഡാർക്ക് മൂവിയാണ്.
ഉം. ഉം.
അതായത് ഇപ്പം ഒരു കോറിഡോർ നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോറിഡോറിലെ ലൈറ്റ് നമ്മൾ സോഴ്സ് കൊടുത്തിരിക്കുന്ന വളരെ ലൈറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം. ഉം. ലൈറ്റ് കമ്മിയായിട്ടാണ് വരിക.
അപ്പം ഞാനിങ്ങനെ സീക്വൻസുകൾ നമ്മളിങ്ങനെ പറയും, സീൻ ഇങ്ങനെ ഇങ്ങനെയാണ് നടന്നു വരുന്നുണ്ട്, ഇവിടുന്നാണ് ഇങ്ങനെ, അങ്ങനെ ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലെല്ലാം ശ്വേതാജി എനിക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് അതാണ്.
ഉം. ഉം.
ശ്വേതാജി ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ആയിരിക്കും പോകുന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ട്രാക്ക് മൂവ്മെൻറ്റോ അല്ല എന്തായാലും നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫ്രെയിം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ലൈറ്റ് ക്യാച്ച് ചെയ്ത് വന്ന് നിന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ആ ഡയലോഗ് പ്രസൻറ്റേഷൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിയാം.
ഉം. ഉം. ഒരു പ്രത്യേക
ഡാർക്കും, അതായത് ഓപ്പൺ ലൈറ്റ് ഒരുപാടില്ല, അതായത് ഒരു സോഴ്സ് ലൈറ്റുകൾ മാത്രമേ കാണത്തുള്ളൂ.
ഉം. ഉം. ഉം.
പക്ഷെ കറക്റ്റ് അവിടെ വന്ന് നിന്ന് ഒരു ടേക്ക്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്, ഇപ്പം ശ്വേതാജി വരുന്നത് തന്നെ ഒരു പക്ഷേങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു ഇതായി ഒന്നാമത് ഭയങ്കര ടയേർഡാണ് ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട്.
ഉം.
അപ്പം എൻ്റെ അടുത്ത് ഈ കോണ്ടാക്ട് ലെൻസൊക്കെ വെക്കും.
ഉം.
അപ്പോൾ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ടെൻഷൻ ഇത്, അതായത് ഈ ഒരു കോസ്റ്റ്യൂം വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു കോസ്റ്റ്യൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫുള്ള് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാണ് ഇറങ്ങുന്നത്.
ഉം. ഇറങ്ങുള്ളൂ അതിനകത്തുനിന്ന്. ആ.
അപ്പോൾ അതിൻ്റെതായ ഇതുണ്ട്. അപ്പോൾ വരുന്നതായാലും ഈ പറയുന്നതിൻ്റെ കൂട്ട് നമ്മളൊരു 10 മണി ഒക്കെ ആകും, കാരണം അത്രയും ടയേർഡായിട്ടാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ ശ്വേതാജി വെച്ചിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ 7 മണി 8 മണിക്കൊക്കെ ആയിരുന്നു ആദ്യം ചാർട്ട് ചെയ്ത് വെച്ചിരുന്നത്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഇപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല, ഇപ്പോൾ പറഞ്ഞ ശ്വേതാജി പറയുന്നില്ലേ അത്രയും ഇതാണെന്ന് പറയാൻ കാരണം ശ്വേതാജി ആ ടൈമിൽ ശ്വേതാജി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല, കണ്ണിന് പൊടിയും സെറ്റിൽ ഭയങ്കര പൊടിയും ഒക്കെയാണ്.
ഉം. ഈ ലെൻസും. ആ. ഉം. ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് ഏറ്റവും വേഗത്തിൽ തീർക്കാൻ പറ്റുന്നത് ശ്വേതാജിയുടെ ഷോട്ടുകളാണ്.
പെട്ടെന്ന് വന്നു, ദേ വരുന്നു പോന്നു, എല്ലാം വളരെ ഫാസ്റ്റ് ആയിട്ട്.
കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതിന് വലിയ ഒരുപാട് റീടേക്കുകളൊന്നും വരുന്നില്ല, അത്രയും എക്സ്പീരിയൻസ്.
ഉം. അപ്പൊ നമ്മളൊരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ താങ്കൾ ഉദ്ദേശിച്ച അതേ സംഭവം പെട്ടെന്ന് ശ്വേത ചേച്ചിക്ക് അത് ക്യാച്ച് ചെയ്യാൻ പറ്റി, അത് അതിന്റെ തന്നെ ആ ഒരു ഔട്ട് അങ്ങനെ തന്നെ തരാൻ പറ്റി.
അതിനോടൊപ്പം തന്നെ എല്ലാം ലൈറ്റ് ആയിക്കോട്ടെ, കോസ്റ്റ്യൂം, അയ്യോ ആർട്ടിന്റെ കണ്ടിന്യൂറ്റി, ആർട്ടിന്റെ പ്രോപ്പർട്ടിയുടെ കണ്ടിന്യൂറ്റി പോലും അറിയാം.
ആ. ഉം.
ആ ഗ്ലാസ് എവിടെയാണ് വീണത്, അതെങ്ങനെയാണ് കിടക്കുന്നത്, അതുപോലും അതിനു മുന്നേ ഞാൻ കണ്ടിട്ടുള്ളത് കർമ്മയോധ എന്ന് പറയുന്ന സിനിമ.
ഉം. ഉം. ആ. ഉം.
ഞാൻ ആർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് ലാൽ സാർ അത് എക്സ്പീരിയൻസിൻ്റെ ഒരു ഇതാണ്.
ഉം. ആ, ഉണ്ട് ഉണ്ട്.
ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസിൻ്റെ ലാൽ സാർ അതുപോലെയാണ്.
ഉം.
അതായത് ഒരു ഫൈറ്റ് സീനിനിടയ്ക്ക് ഒരു കാളവണ്ടി ചക്രം പൊട്ടി താഴെ പോകുന്നുണ്ട് ഫൈറ്റ് സീനിൻ്റെ ഇടയ്ക്ക്.
ആ ആ ആ
അപ്പോൾ പറയുന്നുണ്ട്, അതേ ഇത് നമ്മുടെ അതിൻ്റെ കണ്ടിന്യൂറ്റിയാണ്, അത് അന്നേരം പൊട്ടിയിട്ടില്ല, അതിലെടുത്ത് വെക്ക്. അത് ആ ഫൈറ്റിൽ അത്രയും ഷോട്ടുകൾ.
ആ. ഉം.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഡയറക്ടറായിട്ട് ആദ്യമായിട്ട് ചെയ്തൊരു സിനിമയാണ്.
ഉം.
ഇപ്പം ഞങ്ങൾ അടുത്ത പടമായാലും നമ്മൾ പ്ലാനിങ് ഒക്കെ നടക്കുന്നതും ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഡിസ്കസ് ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും വലിയൊരു പ്രൊജക്റ്റാണ്.
ആഹാ, ശരി ചേച്ചിയായിട്ടാണ്. അപ്പൊ ഉടനെ ഉണ്ടാവും, ഈ വർഷം ഉണ്ടാവോ? ആണോ? എല്ലാം ഓൾ സെറ്റ് ആണോ? അതിന്റെ കാര്യങ്ങളെല്ലാം ഓൾ സെറ്റ്?
തീർച്ചയായിട്ടും.
സർപ്രൈസ്.
അതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാറായിട്ടില്ല.
ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല,
അത്
ഇല്ല ഇല്ല ഇല്ല,
ഒന്നും ആയിട്ടില്ല.
വേണ്ട, നമുക്ക് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഈ വർഷത്തേക്ക് ഉണ്ടാവുമോ?
ഇല്ല, ഈ വർഷം കാണത്തില്ല.
ഈ വർഷം ഉണ്ടാവില്ല, ഈ വർഷം.
ഉണ്ടാവേ
അവസാനം എൻ്റെ കൂടെയൊക്കെ.
ആ.
ഉണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു പ്രൊജക്ട് എത്രയും പെട്ടെന്ന് നല്ല ഉദ്ദേശിക്കുന്നതിനെക്കാട്ടും വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ നടക്കാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യണു. Thank you so much. ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. ഇനി.